Hi hello, three S ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂമ്പ് വറവാണ്. നമുക്ക് നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടായിട്ടുള്ള കൂമ്പാണ്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കൂമ്പ് എത്ര ചെറുതായിട്ട് അരിയുന്നോ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അരിഞ്ഞു വെച്ച കൂമ്പിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമിയെടുക്കാം. വാഴക്കൂമ്പിനെല്ലാം ഒരു കറി ഉണ്ടാവുമല്ലോ, ആ കറിയുടെ ചൊവ വറവിനില്ല ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പും വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ട് തിരുമ്മി വെക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വറവിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപ്പ്, വെളിച്ചെണ്ണ, വെളുത്തുള്ളി, അരി, കടുക്, കരിയാമ്പില, വാട്ടുവറങ്കി. അപ്പോൾ നമുക്ക് വറവ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത്രയും ചേരുവകൾ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. തേങ്ങയും കൂടി വേണം കേട്ടോ, അതിൽ എനിക്ക് ഉൾപ്പെടുത്താൻ മറന്നുപോയതാണ്. അപ്പോൾ നമുക്ക് ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. നമ്മൾ ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം കൂടി തിരുമ്മി വെച്ച് കൂമ്പ് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം യോജിപ്പിച്ചെടുക്കുന്നേ. ഉപ്പെല്ലാം എല്ലായിടത്തും പിടിക്കണമല്ല, അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് തട്ടിമുട്ടി വെക്കുന്നത്. തട്ടിമുട്ടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്നുകൂടി അതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഒന്ന് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നത്. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി തട്ടിമുട്ടിയിട്ട് വേവിക്കാൻ വെക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടി ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം. ആവിയിൽ വെന്ത് വരുമ്പോൾ അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കതൊന്ന് തേങ്ങയും കൂമ്പെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം. ഇപ്പൊ തന്നെ നമ്മളെ കൂമ്പ് വെന്ത് വന്നിട്ടുണ്ടാവും. തേങ്ങയെല്ലാം എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അതിലേക്ക് നമുക്ക് ഇനി വറുത്തിടാൻ വേണ്ടി, വറുത്തിടുന്നതിലാണ് കൂമ്പ് വറവിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് അത് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി നന്നായിട്ട് മൊരിഞ്ഞു വരണം. അതിനുവേണ്ടി അതുകൊണ്ട് തന്നെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രമേ അരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് അരി ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം അതല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒന്ന് നമുക്ക് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്കത് കൂമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് കടുകും വെളുത്തുള്ളി ചതച്ച് വെച്ചത് വെളുത്തുള്ളി ചതച്ച് വെച്ചതും വറ്റൽ മുളക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മൾ വെളുത്തുള്ളിയും പറങ്കിയും എല്ലാം നല്ല ചുവന്ന കളറായിട്ട് വരണം, എന്നാലാണ് വറവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. നമ്മൾ കൂമ്പ് വറവിന് ആ വറവിലേക്കൂടെ നമ്മൾ വറുത്തിടുന്നില്ലേ അരിയും ആ വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് വറുത്തിടുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്.
പറങ്കീരെല്ലാം നല്ല മണം വരുന്നുണ്ട്. ആ സമയത്ത് ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് വറവിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയും ഇതിൻ്റെ കൂടെ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി വെളുത്തുള്ളി എല്ലാം കൂടി ആകുമ്പം അരി മൊരിഞ്ഞു കിട്ടൂല. അതുകൊണ്ടാണ് അരി വേറെ തന്നെ മൊരിയിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മളെ വറവിലിട്ട വെളുത്തുള്ളിയും പറങ്കിയും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. നമ്മളെ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.